ആകാശവാണി Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. തെരുവുനായ പ്രശ്നം, കാര്യം, കാരണം, പരിഹാരം. ആയിരക്കണക്കിന് വർഷങ്ങളായി മനുഷ്യരോട് ഇണങ്ങി ജീവിക്കുന്ന ജന്തുവർഗമാണ് നായകൾ. ഇന്ത്യയിലെ നഗര ഗ്രാമങ്ങളിലുടനീളം ലക്ഷക്കണക്കിന് നായകൾ നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായി തന്നെ തെരുവുകളിൽ നിലനിന്ന് പോരുന്നു. എന്നാൽ സമീപകാലങ്ങളിലായി തെരുവു നായകളുടെ എണ്ണം ക്രമാതീതമായി ഉയർന്നതായും അക്രമകാരികളായ നായകളുടെ എണ്ണവും വീര്യവും വർദ്ധിച്ചതായും പരാതികൾ ഉയരുന്നുണ്ട്. തെരുവുനായ ആക്രമണങ്ങൾ വർദ്ധിക്കുന്നുണ്ടെങ്കിൽ അത് ആരോഗ്യ, സാമ്പത്തിക, പാരിസ്ഥിതിക മേഖലകളിലെ ഘടനാപരമായ പോരായ്മകളിലേക്ക് കൂടി വിരൽ ചൂണ്ടുന്നു. ഈ സാഹചര്യത്തിലാണ് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് സുപ്രധാനമായ ഒരു നിർദ്ദേശം സുപ്രീം കോടതി പുറപ്പെടുവിച്ചത്. പൊതുസ്ഥാപനങ്ങളിൽ നിന്ന് തെരുവ് നായകളെ നീക്കം ചെയ്യാനും വാക്സിനേഷനും വന്ധ്യംകരണവും നടത്തിയ ശേഷം ഷെൽട്ടറുകളിലേക്ക് മാറ്റാനും പരമോന്നത കോടതി നിർദ്ദേശം നൽകി. തെരുവുനായ ആക്രമണം സംബന്ധിച്ച വാർത്തകളുടെ അടിസ്ഥാനത്തിൽ സ്വമേധയാ സ്വീകരിച്ച കേസിൽ ജസ്റ്റിസുമാരായ വിക്രംനാഥ്, സന്ദീപ് മേത്ത, എൻ വി അഞ്ചാരിയ എന്നിവരടങ്ങിയ ബെഞ്ചിന്റേതാണ് ഉത്തരവ്. നിർദ്ദേശങ്ങൾ നടപ്പിലാക്കിയത് സംബന്ധിച്ച വിവരങ്ങൾ എട്ടാഴ്ചയ്ക്ക് ശേഷം ധരിപ്പിക്കാനും കോടതി നിർദ്ദേശിച്ചു. കോടതി നിർദ്ദേശങ്ങളെക്കുറിച്ച് മുതിർന്ന മാധ്യമപ്രവർത്തകൻ ശ്രീ കെ സി അനിൽകുമാർ.
ഇവിടെ നമ്മൾ വളരെ അലസ മനോഭാവത്തോടെ കണ്ട ഗുരുതരമായ വിഷയമാണ് പരമോന്നത കോടതി ഗൗരവമായി കണക്കിലെടുത്തത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ബസ് സ്റ്റാൻഡ്, റെയിൽവേ സ്റ്റേഷനുകൾ, സ്പോർട്സ് സമുച്ചയങ്ങൾ എന്നിവ ഉൾപ്പെടെ പൊതു സ്ഥലങ്ങളിൽ നിന്ന് തെരുവ് നായ്ക്കളെ നീക്കാനും ഷെൽട്ടറുകളിലേക്ക് മാറ്റാനുമാണ് സുപ്രീം കോടതി ഉത്തരവിട്ടത്. പിടികൂടുന്ന നായ്ക്കളെ വന്ധ്യംകരണത്തിന് ശേഷം ഷെൽട്ടറിലേക്ക് മാറ്റാനും എവിടെ നിന്നാണോ തെരുവ് നായ്ക്കളെ പിടികൂടുന്നത് അവിടെ തന്നെ വീണ്ടും തുറന്നു വിടരുതെന്നുമാണ് സുപ്രീം കോടതി മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ. അത് ഏറെ ആശ്വാസകരമാണ്. കാൽനട യാത്രക്കാരായ സാധാരണക്കാരും കുട്ടികളുമാണ് തെരുവുനായകളുടെ ആക്രമണത്തിന് ഇരയായിട്ടുള്ളതും ഇരയാകുന്നതും. ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന റാബീസ് മരണങ്ങളിൽ ഏകദേശം അറുപത് ശതമാനവും പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളിലാണ്. കുട്ടികൾക്കു നേരെയുള്ള ആക്രമണം പലപ്പോഴും തിരിച്ചറിയപ്പെടുകയോ റിപ്പോർട്ട് ചെയ്യപ്പെടുകയോ ചെയ്യാതിരിക്കുന്നതാണ് വസ്തുത. അറിവില്ലായ്മ കൊണ്ടായാലും അവബോധമില്ലാത്തത് കൊണ്ടായാലും ഈ ദയനീയ സ്ഥിതിക്ക് അറുതി ഉണ്ടാവണം. പരമോന്നത കോടതിക്ക് ഈ വസ്തുത മനസ്സിലായിട്ടുണ്ട് എന്നാണ് കോടതിയുടെ നിരീക്ഷണങ്ങളിൽ നിന്ന് ബോധ്യമാകുന്നത്. കഴിഞ്ഞ ഒരു വർഷം സംസ്ഥാനത്ത് ഏതാണ്ട് മൂന്ന് ദശാംശം ഒന്ന് ആറ് ലക്ഷം പേർക്ക് തെരുവ് നായയുടെ കടിയേറ്റതായാണ് ആരോഗ്യവകുപ്പിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. പേവിഷ പ്രതിരോധ കുത്തിവയ്പ്പിന് ശേഷവും രോഗബാധ ഉണ്ടായ സമീപകാല സംഭവങ്ങൾ അധികാരികളുടെ കണ്ണ് തുറപ്പിച്ചിട്ടില്ലെന്നതാണ് ഏറെ ദയനീയം. ലൈവ് സ്റ്റോക്ക് സെൻസസ് പ്രകാരം സംസ്ഥാനത്ത് മൂന്ന് ലക്ഷത്തോളം തെരുവ് നായ്ക്കൾ ഉണ്ടെന്നാണ് കണക്ക്. ഇപ്പോൾ എണ്ണം കൂടിയിട്ടുണ്ട്. നായ്ക്കൾക്കുള്ള വാക്സിനേഷനാണ് പേവിഷബാധ തടയുന്നതിനുള്ള ലളിതമായ മാർഗം. സമയബന്ധിതമായ വൈദ്യചികിത്സയിലൂടെ മനുഷ്യരിലെ പേവിഷ മരണങ്ങൾ നൂറ് ശതമാനവും തടയാമെങ്കിലും നായശല്യം ഇല്ലാതാക്കുകയാണ് പരിഷ്കൃത സമൂഹത്തിന് വേണ്ടത്. ഭക്ഷ്യാവശിഷ്ടങ്ങൾ അലക്ഷ്യമായി കൈകാര്യം ചെയ്യുന്ന പ്രവണത ഇല്ലാതാക്കിയാൽ തന്നെ തെരുവ് നായ ശല്യം ഏറെക്കുറെ ഒഴിവാക്കാൻ കഴിയും. എ ബി സി സ്കീം, അതായത് മൃഗജനന നിയന്ത്രണ പരിപാടി, മൃഗസംരക്ഷണ വകുപ്പ് കൃത്യമായി നടപ്പാക്കണം. കഴിഞ്ഞ വർഷം പതിനയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്തിയേഴ് തെരുവ് നായ്ക്കളുടെ വന്ധ്യംകരണവും എൺപത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് നായ്ക്കൾക്ക് വാക്സിനേഷനും നടത്തിയതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ഗുരുതര പ്രശ്നത്തിന് പരിഹാരമായിട്ടില്ലെന്നാണ് സമീപകാല സംഭവങ്ങൾ സൂചിപ്പിക്കുന്നത്. പൊതുസ്ഥലങ്ങളിൽ നായ്ക്കൾക്ക് ഭക്ഷണം നൽകുന്നവർക്കെതിരെ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നടപടിയെടുക്കാമെന്ന കോടതി നിർദ്ദേശം സ്വാഗതാർഹമാണ്. സുപ്രീം കോടതി ഇപ്പോൾ നൽകിയിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നടപടികൾക്ക് വേഗം കൂട്ടുമെന്ന് പ്രതീക്ഷിക്കാം.
കഴിഞ്ഞ വർഷം മാത്രം രാജ്യത്ത് മുപ്പത്തിയേഴ് ലക്ഷത്തോളം നായകടി കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായാണ് കണക്ക്. വളർത്തു നായ്ക്കളിൽ നിന്ന് ഏറ്റ കടിയും ഇതിൽ ഉൾപ്പെടും. പലപ്പോഴും കുട്ടികളും പ്രായം ചെന്നവരുമാണ് തെരുവുനായ ആക്രമണത്തിന് ഇരയാകുന്നത്. തെരുവുനായകൾ മൂലമുണ്ടാകുന്ന വാഹനാപകടങ്ങളും ഏറെ ആശങ്ക സൃഷ്ടിക്കുന്നു. ഇരുചക്ര വാഹന യാത്രക്കാരാണ് കൂടുതലായി ഇത്തരം അപകടങ്ങളിൽ പെടുന്നത്. തൃശൂർ സ്വദേശിനി അപർണ.
ഞാൻ രാത്രിയിൽ സ്ഥിരമായി യാത്ര ചെയ്യുന്ന ഒരാളാണ്. ആദ്യമൊക്കെ ഒന്നോ രണ്ടോ പട്ടികളെ കണ്ട സ്ഥലത്ത് ഒരു കൂട്ടം പട്ടികളെയാണ് ഇപ്പോൾ കാണാറ്. പലപ്പോഴും ഇവർ അക്രമാസക്തരാകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ പേടിയോടും ജാഗ്രതയോടും യാത്ര ചെയ്യേണ്ട ഗതികേടിലാണ് ഇപ്പോൾ. ഇവർക്ക് കൃത്യമായിട്ടൊരു ഷെൽട്ടർ ഒരുക്കുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നടപടികൾ എടുക്കേണ്ടത് ഇപ്പോൾ ജനങ്ങളുടെ മനസ്സമാധാനത്തിന് വളരെ ആവശ്യമായി വരികയാണ്.
തെരുവു നായ്ക്കളുടെ എണ്ണം നിയന്ത്രണ വിധേയമാക്കുന്നത് ലക്ഷ്യമിട്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പുറപ്പെടുവിച്ച നിയമാവലിയാണ് ആനിമൽ ബർത്ത് കൺട്രോൾ അഥവാ മൃഗജനന നിയന്ത്രണ ചട്ടങ്ങൾ. തെരുവു നായ്ക്കളുടെ എണ്ണം നിയന്ത്രിക്കുന്നതിനും പേവിഷബാധ തടയുന്നതിനും മനുഷ്യരുമായുള്ള സംഘർഷം കുറയ്ക്കുന്നതിനും വന്ധ്യംകരണവും വാക്സിനേഷനും ഉറപ്പുവരുത്തുന്നതിനും ചട്ടം വ്യവസ്ഥ ചെയ്യുന്നു. ചട്ടത്തെക്കുറിച്ചും അത് നടപ്പിലാക്കുന്നതിൽ നേരിടാറുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുകളെക്കുറിച്ചും Kerala State Animal Welfare Board അംഗവും മൃഗസംരക്ഷണ വകുപ്പിലെ മുൻ ഡെപ്യൂട്ടി ഡയറക്ടറുമായ ഡോക്ടർ ആർ വേണുഗോപാൽ.
തെരുവുനായ്ക്കളുടെ എണ്ണം നിയന്ത്രിക്കാനുള്ള ഏക മാർഗം എന്ന് പറയുന്നത് അവയെ വന്ധീകരിക്കുക എന്നുള്ളതാണ്. അതായത് എ ബി സി പ്രോഗ്രാം. നായ്ക്കളെ നിരത്തിൽ നിന്ന് പിടികൂടി അവയെ വന്ധീകരിച്ച് അവയെ തിരികെ എവിടെ നിന്നാണോ പിടികൂടിയത് അവിടെ വാക്സിനേഷൻ എടുത്ത ശേഷം കൊണ്ടുവിടുന്ന രീതിയാണ് എ ബി സി പ്രോഗ്രാം. ഈ പ്രതിരോധ പേവിഷബാധ തടയുന്നതിന് ഏറ്റവും ഫലപ്രദമായ മാർഗം എന്ന് പറയുന്നത് നായ്ക്കൾക്ക് പ്രതിരോധ കുത്തിവയ്പ്പ് എടുക്കുക എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ നമ്മൾ തെരുവ് നായ്ക്കൾക്കും വാക്സിനേഷൻ ചെയ്തു വരുന്നു. ഈ തെരുവ് നായ്ക്കൾക്കും വളർത്തു നായ്ക്കൾക്കും ഒരേപോലെ വാക്സിനേഷൻ ഒരു പരിധിവരെ ചെയ്യാൻ സാധിച്ചാൽ നമുക്ക് ഒരു ഹേർഡ് ഇമ്മ്യൂണിറ്റി കൊണ്ടുവരാൻ സാധിക്കും. അതുവഴി പേവിഷബാധ ഒരു പരിധിവരെ നമുക്ക് നിയന്ത്രിക്കാനാകും. പൂർണ്ണമായി മാറ്റാൻ സാധിച്ചില്ലെങ്കിലും നമുക്ക് നിയന്ത്രിക്കാൻ ഒരു പരിധിവരെ കഴിയും. പക്ഷേ ഇതിനൊരു വലിയ എഫർട്ട് വേണ്ടിവരും. വലിയ സാമ്പത്തിക ബാധ്യതയും മാൻ പവറും വേണ്ടുന്ന ഒരു പ്രക്രിയയാണ് ഈ മാസ് വാക്സിനേഷൻ എന്ന് പറയുന്നത്. എ ബി സി പ്രോഗ്രാമിന്റെ കാര്യം പറയുകയാണെങ്കിലും നമുക്ക് വളരെ പെട്ടെന്ന് എ ബി സി ചെയ്ത് നായ്ക്കളെല്ലാം എണ്ണം കുറയ്ക്കാൻ കഴിയില്ല. കാരണം എ ബി സി എന്ന് പറയുന്നത് ഒരു ശസ്ത്രക്രിയയാണ്. അവിടെ വലിയ ചെലവ് വരുന്നുണ്ട്. ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ ഒരു നായയെ വന്ധീകരിക്കാൻ വേണ്ടി വരും. വലിയ മാൻ പവർ വേണം, അടിസ്ഥാന സൗകര്യങ്ങൾ വേണം, വലിയ സാമ്പത്തിക ബാധ്യത വരുന്ന ഒരു പ്രക്രിയയാണിത്. അപ്പോൾ ലക്ഷക്കണക്കിന് നായ്ക്കളെ വന്ധീകരിക്കാനായിട്ട് എ ബി സി കൊണ്ട് പെട്ടെന്ന് കഴിയില്ല. മാത്രമല്ല, എ ബി സി ചെയ്താലും ഈ നായ ഒരു എട്ടോ പത്തോ വർഷം നാട്ടിൽ ജീവിച്ചിരിക്കുകയും ബുദ്ധിമുട്ട് വീണ്ടും ഉണ്ടാകുകയും ചെയ്യും. എ ബി സി എന്ന് പറയുന്നത് പോപ്പുലേഷൻ കുറയ്ക്കാനായിട്ടൊരു മാർഗമാണ്. പക്ഷെ അത് വിജയം കാണണമെങ്കിൽ വലിയൊരു എഫർട്ട്, അതായത് ഇപ്പൊ കേരളത്തിലെ പതിനാറ് എ ബി സി കേന്ദ്രങ്ങളേ ഉള്ളൂ. കൂടുതൽ കേന്ദ്രങ്ങൾ കൊണ്ടുവന്ന് വലിയ തോതിൽ എ ബി സി ചെയ്ത് ആ ഒരു പോപ്പുലേഷന്റെ എഴുപത് ശതമാനം നായ്ക്കളെ വന്ധീകരിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ എ ബി സിയുടെ ഒരു എഫക്റ്റ് നാട്ടിൽ കിട്ടുകയുള്ളൂ. അപ്പൊ ഇത്തരത്തില് ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്താൽ വിവിധ വകുപ്പുകൾ, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, മൃഗസംരക്ഷണ വകുപ്പ്, അതോടൊപ്പം തന്നെ ആരോഗ്യവകുപ്പ്, വിവിധ വകുപ്പുകൾ ചേർന്ന് പ്രവർത്തിക്കണം. അതോടൊപ്പം ബോധവൽക്കരണം ഇതിലൊരു വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള നിരവധി പ്രവർത്തനങ്ങൾ ഒരുമിച്ച് കൊണ്ടുവന്നാൽ മാത്രമേ നമുക്ക് സംസ്ഥാനത്ത് തെരുവുനായ നിയന്ത്രണവും പേവിഷബാധയും സാധ്യമാക്കാൻ കഴിയൂ.
അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം, സാമ്പത്തിക പരിമിതി, വിവിധ വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനം സാധ്യമാകാത്തത്, സമഗ്രമായ ഡേറ്റ ഇല്ലാത്തത് തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ എ ബി സി ചട്ടം നടപ്പിലാക്കുന്നതിൽ വെല്ലുവിളികൾ സൃഷ്ടിക്കുന്നു. എന്നാൽ ഇത് സമ്പൂർണ്ണവും സമഗ്രവുമായി നടപ്പിലാക്കിയില്ലെങ്കിൽ പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാകുമെന്ന് കേരള കാർഷിക സർവകലാശാലയ്ക്ക് കീഴിലെ വെള്ളായണി കാർഷിക കോളേജിലെ ആനിമൽ ഹസ്ബൻഡറി വിഭാഗം വകുപ്പ് മേധാവി ഡോക്ടർ സി ഇബ്രാഹിംകുട്ടി വാർത്താ തരംഗിണിയോട് പറഞ്ഞു. വലിയൊരു ശതമാനം നായ്ക്കളെയും വാക്സിനേറ്റ് ചെയ്യുകയും വന്ധ്യംകരിക്കുകയും ചെയ്യാത്തിടത്തോളം മനുഷ്യരും തെരുവ് നായകളുമായുള്ള സഹവാസം പ്രോത്സാഹിപ്പിക്കാൻ പാടില്ലെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
നായ്ക്കളുടെ എണ്ണത്തിലെ വർധനവും ജനവാസ മേഖലകളിലും പൊതുസ്ഥലങ്ങളിലും ഇവയുടെ സാന്നിധ്യം വർദ്ധിക്കുന്നതും അതിലുപരി തെരുവുനായ്ക്കളുടെ ആക്രമണ സ്വഭാവം കൂടി വരുന്നതും ഏറെ ആശങ്കയുളവാക്കുന്നു. അതുകൊണ്ട് തന്നെ അടിയന്തരമായി പരിഹാര നടപടികൾ ഈ വിഷയത്തിൽ അനിവാര്യമാണ്. കൂടുതൽ മനുഷ്യത്വപരം, ശാസ്ത്രീയം, ആധുനികം എന്നീ വിശേഷണങ്ങളോടെ പ്രായോഗികമല്ലാത്ത പരിഹാര മാർഗങ്ങൾ മുന്നോട്ട് വെച്ച് പരമ്പരാഗത പരിഹാര മാർഗങ്ങളിൽ നിന്ന് പൊതുജനങ്ങളെ വഴിതെറ്റിച്ചതാണ് തെരുവുനായ ശല്യം കൂടുന്നതിന് അടിസ്ഥാന കാരണം. അതായത് തെരുവുനായ നിയന്ത്രണത്തിന് നിലവിൽ നിർദ്ദേശിക്കപ്പെടുന്ന വന്ധ്യംകരണം, അഭയകേന്ദ്രങ്ങൾ സ്ഥാപിച്ച് മുഴുവൻ തെരുവുനായ്ക്കളെയും മാറ്റിപ്പാർപ്പിക്കുക എന്നതൊന്നും ഒട്ടും തന്നെ പ്രായോഗികമാവില്ല. എന്നാൽ ഗവൺമെന്റ് സംവിധാനങ്ങളും കോടതികളും ഇപ്പോഴും അത്തരത്തിലുള്ള പരിഹാര മാർഗങ്ങൾക്ക് സമ്മർദ്ദം ചെലുത്തുന്നത് മേൽപ്പറഞ്ഞ രീതികളുടെ പ്രായോഗികത വേണ്ടവിധം മനസ്സിലാക്കാതെയാണ് എന്ന് വേണം അനുമാനിക്കാൻ. മേൽപ്പറഞ്ഞ രണ്ട് രീതികൾക്കും വേണ്ടതും പ്രധാന പരിമിതിയും നൂറ് ശതമാനം തെരുവുനായ്ക്കളെയും പിടികൂടൽ അസാധ്യമാണ് എന്നത് തന്നെയാണ്. കൂടാതെ ഭാരിച്ച സാമ്പത്തിക ചെലവും മറ്റു കാരണങ്ങളും വേറെയുമുണ്ട്. തെരുവുനായ്ക്കളെ പിടികൂടാൻ നിലവിൽ ലഭ്യമായ സാങ്കേതിക വിദ്യകളും പരമ്പരാഗത മാർഗങ്ങളും എല്ലാം അവലംബിച്ചാലും പരമാവധി അമ്പത് ശതമാനം മാത്രമേ പിടികിട്ടുകയുള്ളൂ. ഇവയെ വന്ധ്യംകരിച്ചാലും തടവറയിലാക്കിയാലും ബാക്കിയുള്ള അമ്പത് ശതമാനം പ്രത്യുൽപാദനം ത്വരിതപ്പെടുത്തുന്നതിലൂടെ എണ്ണത്തിൽ യാതൊരു കുറവുമില്ലാതെ പ്രശ്നം തുടർന്നുകൊണ്ടേയിരിക്കും. നായ്ക്കളുടെ ജീവശാസ്ത്ര പ്രത്യേകതകൾ സാധ്യമാക്കുന്ന കൂടിയ പ്രത്യുൽപാദന തോത് മൂലം വെറും പത്ത് ശതമാനം വന്ധ്യംകരിക്കാതെ ബാക്കിയായാലും തെരുവിലെ നായ്ക്കളുടെ എണ്ണത്തിൽ കുറവൊന്നും കാണില്ല. അതായത് തൊണ്ണൂറ് ശതമാനത്തിലധികം നായ്ക്കളെ പിടികൂടി വന്ധ്യംകരിക്കാനാവുന്നില്ലെങ്കിൽ വന്ധ്യംകരണം ഗുണ ഗുണകരമാവില്ല എന്ന് മാത്രമല്ല, കുറഞ്ഞ തോതിൽ വന്ധ്യംകരണം ചെയ്യുന്നത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകുന്നുമുണ്ട്. അതായത് കുറഞ്ഞ തോതിൽ പിടികൂടുന്ന അധികവും ആക്രമണ സ്വഭാവവും ശൗര്യവും കുറഞ്ഞ പാവം പട്ടികളായിരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ പിടികൂടാത്തവയുടെ ശൗര്യവും ആക്രമണ സ്വഭാവവും വർദ്ധിക്കുന്നതിന് നിലവിലെ വന്ധ്യംകരണം കാരണമാകുന്നുണ്ട്. അതായത് നിലവിൽ തെരുവുനായ്ക്കളുടെ ആക്രമണ സ്വഭാവം കൂടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ മുഖ്യ കാരണം ഭാഗികമായി ചെയ്യുന്ന വന്ധ്യംകരണം തന്നെയാണ്. പിന്നെ ഷെൽട്ടറുകൾ. നായ്ക്കളുടെ ശരാശരി ആയുസായ പത്ത് മുതൽ പതിനഞ്ച് വർഷം പിടികിട്ടുന്ന നായ്ക്കളെ മുഴുവനും പാർപ്പിക്കണമെങ്കിൽ ആവശ്യമാകാവുന്ന ഷെൽട്ടറുകളുടെ വ്യാപ്തിയും സാമ്പത്തിക ചെലവും അതിഭീമമായിരിക്കും. ഇവ രണ്ടുമല്ലാതെ തെരുവുനായ സ്നേഹികൾ മുന്നോട്ട് വെക്കുന്ന മറ്റൊരു രീതിയാണ് തെരുവുനായ്ക്കളും മനുഷ്യരും രമ്യതയോടെയുള്ള സഹവാസം. പക്ഷേ പേയിളകിയാൽ ഏത് പാവം പട്ടിയും രമ്യതയുടെ മാനദണ്ഡങ്ങൾ മറികടന്ന് കിട്ടുന്നവരെയെല്ലാം കടിക്കുകയും പേവിഷബാധക്ക് കാരണമാവുകയും ചെയ്യുന്നതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന രംഗം. ആയതിനാൽ നൂറ് ശതമാനം തെരുവുനായ്ക്കളെയും പ്രതിരോധ കുത്തിവയ്പ്പുകൾക്ക് വിധേയമാക്കിയ ശേഷം മാത്രം സഹവാസം പ്രോത്സാഹിപ്പിക്കുന്നതാവും മനുഷ്യരുടെ ആരോഗ്യത്തിന് നല്ലത്.
പരിസ്ഥിതി പ്രവർത്തകരും വിവിധ മൃഗസ്നേഹികളുടെ സംഘടനകളും സുപ്രീം കോടതി നിർദ്ദേശത്തിന്റെ പ്രായോഗികതയിൽ സംശയം പങ്കുവച്ച് രംഗത്തെത്തിയിരുന്നു. നായ്ക്കളെ പൂർണ്ണമായി തെരുവുകളിൽ നിന്ന് മാറ്റുന്നത് പാരിസ്ഥിതിക സന്തുലനത്തെ ബാധിക്കുമെന്ന ആശങ്കയും അവർ മുന്നോട്ട് വയ്ക്കുന്നു. പരിസ്ഥിതി പ്രവർത്തകനും Society for the Prevention of Cruelty to Animals Idukki ജില്ലാ സെക്രട്ടറിയുമായ ശ്രീ എം എൻ ജയചന്ദ്രൻ.
ഒരു ബഹുമുഖമായ പദ്ധതിയിലൂടെ മാത്രമേ ശാശ്വതമായിട്ട് ഈ വിഷയത്തെ നമുക്ക് പരിഹരിക്കാൻ സാധിക്കുകയുള്ളൂ. തെരുവിൽ നിന്ന് പൂർണ്ണമായിട്ടും മാറ്റാമെന്നുള്ളത് അശാസ്ത്രീയവും അപ്രായോഗികവുമായിട്ടുള്ള ഒരു ചിന്തയാണ്. കാരണം തെരുവിൽ വേസ്റ്റും മറ്റു സൗകര്യങ്ങളും ഉള്ളിടത്ത് ഭക്ഷണവും ഉള്ളിടത്തോളം കാലം തെരുവിൽ നായ്ക്കൾ വരും. ഇപ്പൊ പത്തെണ്ണത്തിനെ പിടിച്ച് മാറ്റിയാൽ അവിടെ ഒരു വാക്യം സൃഷ്ടിക്കപ്പെടും. ആ ശൂന്യത നികത്താൻ വളരെ എളുപ്പം തന്നെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് അവിടെ നായ്ക്കൾ എത്തുമെന്നുള്ള ഉറപ്പാണ്. അപ്പൊ ഈ ഷെൽട്ടറിലടക്കിയ എന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ അപ്രായോഗികമായിട്ടുള്ള, അത് വളരെയേറെ ഗുരുതരമായ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്ന, സാമ്പത്തിക പ്രതിസന്ധി കൂടി ഒരു രാജ്യത്തിന് സൃഷ്ടിക്കുന്ന ഒരു നടപടിയായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി ഏതെങ്കിലും കുത്തക മോണോപ്പൊളികൾക്ക് ഇതിനകത്ത് താല്പര്യമുണ്ടോ ഇത്തരം പ്രചരണങ്ങളെന്ന് നമുക്ക് പരിശോധിക്കേണ്ടതാണ്. കാരണം ഒരു കാരണവശാലും ഷെൽട്ടറിൽ അടച്ചുകൊണ്ട് ഈ വിഷയം പരിഹരിക്കപ്പെടില്ല. അത് ബുദ്ധിശൂന്യമായിട്ടുള്ളതും അപ്രായോഗികമായിട്ടുള്ളതും സാമ്പത്തിക ബാധ്യത ഒരു രാജ്യത്തിന്റെ തലയിൽ കെട്ടിയേൽപ്പിക്കുന്നതുമായ ഒരു നടപടിയാണ്. അതുകൊണ്ട് അതിൽ നിന്ന് കോടതി പിന്നോട്ട് പോകണം, അത് പുനഃപരിശോധിക്കണമെന്നാണ് ഞങ്ങൾക്ക് ആ കോടതിയുടെ വിധിയുടെ കാര്യത്തിൽ പറയാനുള്ളത്. കോടതി വിധി തീർത്തും അപ്രായോഗികമായിട്ടായിട്ടുള്ളതാണ്. മാത്രമല്ല, നിലവിലുള്ള നമ്മുടെ എ ബി സി നിയമങ്ങളെ മുഴുവൻ അട്ടിമറിച്ചുകൊണ്ടാണ് ഈ വിധി വന്നിരിക്കുന്നത്. എ ബി സി വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഒരു പ്രദേശത്തുള്ള നായ്ക്കളെ റീലൊക്കേറ്റ് ചെയ്യരുത് എന്ന്. അതേപോലെ തന്നെ തെരുവ് മൃഗങ്ങളെ പൂർണ്ണമായിട്ട് ഒഴിവാക്കണം എന്നൊക്കെ പറഞ്ഞാൽ ആ ഒരു സാഹചര്യമൊന്നും നമ്മുടെ രാജ്യത്തില്ല. അതിന് നമ്മൾ ആദ്യം വേണ്ടത് ഒരു ഇൻഫ്രാസ്ട്രക്ചർ, ഇൻഫ്രാ സംവിധാനം നമ്മൾ ഉണ്ടാക്കണം. അടിസ്ഥാനപരമായി നമ്മുടെ തെരുവ് മൃഗങ്ങള് തെരുവിൽ വരാത്ത രീതിക്കുള്ള സംവിധാനങ്ങൾ, അതിന് വെയിലുകെട്ടൊന്നുമല്ല, അതിനെ ആകർഷിക്കുന്ന ഘടകങ്ങൾ അവിടെ നിന്ന് മാറ്റുക എന്നുള്ളതാണ്. നമ്മൾ പക്ഷേ പലപ്പോഴും അതല്ല ചെയ്യുന്നത്. നമ്മുടെ നാട്ടാനകള് ഒരു മാസം ചെയ്യുന്ന ദ്രോഹം, അല്ലെങ്കിൽ ഒരു ഉത്സവ സീസൺ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ നാട്ടിലുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ, അതിനെക്കുറിച്ച് ആരും ബേജാറായി കണ്ടിട്ടില്ല. സാധുവായിട്ട് ആരെയും ഉപദ്രവിക്കാതെ റോഡിൽ കിടക്കുന്ന മാലിന്യങ്ങൾ ഭക്ഷിച്ച് റോഡ് വൃത്തിയാക്കി നടക്കുന്ന തെരുവ് നായ്ക്കളെയാണ് പലരും ശത്രുവായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതൊരു ശരിയായ രീതിയല്ല. ആരോഗ്യമുള്ള നായ്ക്കൾ തെരുവിന് ആവശ്യമാണ്, തെരുവിന്റെ ആരോഗ്യത്തിന് ആവശ്യമാണ്, മനുഷ്യന്റെ ആരോഗ്യത്തിന് ആവശ്യമാണ്. കാരണം പകർച്ചവ്യാധികൾ ഉണ്ടാകുന്ന പല ജീവികളുടെയും നാച്ചുറൽ പ്രിഡേറ്റർ, അതായത് നമ്മുടെ സ്വാഭാവികമായിട്ടുള്ള അന്തകൻ എന്ന് പറയുന്നത് നായ്ക്കളാണ്. ആ നായ്ക്കൾ റോഡിൽ നിന്നില്ല എങ്കിൽ പണ്ട് സൂരറ്റിലൊക്കെ ഉണ്ടായ പോലെ പ്ലേഗ് പോലെയുള്ള മാരകമായ രോഗങ്ങൾ പൊട്ടിപ്പുറപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ആരോഗ്യകരമായ ഒരു സമൂഹത്തിന് ആരോഗ്യകരമായ മൃഗങ്ങളും നമുക്ക് ആവശ്യമാണ്. ഒരു സഹവർത്തിത്വത്തിലൂടെ, കോ എക്സിസ്റ്റൻസിലൂടെ മാത്രമേ ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് ഞങ്ങളുടെ ഉറച്ച അഭിപ്രായം.
ശാസ്ത്രീയവും ദീർഘകാലാധിഷ്ഠിതവുമായ പരിഹാരങ്ങൾ ആവശ്യമുള്ള അതിസങ്കീർണമായ വിഷയമാണ് തെരുവുനായകളുമായുള്ള മനുഷ്യന്റെ സഹവാസം. മൃഗജനന നിയന്ത്രണ നിയമങ്ങൾ കർശനമായും സമഗ്രമായും നടപ്പിലാക്കേണ്ടതുണ്ട്. സമ്പൂർണ്ണ വാക്സിനേഷൻ, ശാസ്ത്രീയ മാലിന്യ സംസ്കരണം എന്നിവ ഉറപ്പുവരുത്തണം. ബ്രീഡർമാർക്കുള്ള ലൈസൻസിംഗ് സംവിധാനം കർശനമാക്കണം. തെരുവു നായകളുടെ ദത്തെടുക്കൽ പ്രോത്സാഹിപ്പിച്ചും നാടൻ നായ ഇനങ്ങൾക്ക് പ്രാമുഖ്യം നൽകിയും ഉത്തരവാദിത്വത്തോടെയുള്ള വളർത്തുമൃഗ പരിപാലനം ശീലമാക്കിയും പൊതുസമൂഹവും ഇതിൽ അണിചേരണം. നായകളുടെ കടിയേറ്റാൽ ചെയ്യേണ്ടത് എന്തെന്നത് സംബന്ധിച്ച് കൃത്യമായ ബോധവൽക്കരണം ആവശ്യമാണ്. നായ്ക്കൾക്ക് പൊതുവിടങ്ങളിൽ ഭക്ഷണം നൽകുന്നതിലെ മാർഗരേഖകൾ സുവ്യക്തമായി നടപ്പിലാക്കേണ്ടതുണ്ട്. സുരക്ഷിതമായ പൊതുസ്ഥലങ്ങൾ ഉറപ്പുവരുത്തുക, മനുഷ്യജീവന് സംരക്ഷണം ഉറപ്പാക്കുക. അതേസമയം തന്നെ സുസ്ഥിരവും സന്തുലിതവുമായ രീതിയിൽ നായ്ക്കളുടെ എണ്ണം നിയന്ത്രിക്കുക. ഇങ്ങനെ ബഹുതല സ്പർശിയായ സമീപനത്തിലൂടെ തെരുവുനായ പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെന്ന പ്രത്യാശയോടെ വാർത്താ തരംഗിണി സമാപിക്കുന്നു. ഏകോപനം ലമി ജി നായർ, തയ്യാറാക്കി അവതരിപ്പിച്ചത് അരവിന്ദ്. വാർത്താ തരംഗിണി ഇനി വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണിക്ക്.